ഒരു പൊരിഞ്ഞ പോരാട്ടത്തിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസും തമ്മിലുള്ള അതിഗംഭീര പോരാട്ടം ജിമ്മിലാണെന്നേ ഉള്ളൂ. വകുപ്പ് തലത്തിൽ തന്നെ ഗംഭീര മത്സരം കാഴ്ചവെക്കുന്ന അതേ ആവേശത്തിലാണ് ജിമ്മിലേക്കും ഈ പോരാട്ടം വ്യാപിപ്പിച്ചത്.
രണ്ടുപേരെ എടുക്കണം, രണ്ടുപേരെ എടുക്കും.
സാധാരണഗതിയിൽ വർക്കൗട്ട് ദൃശ്യങ്ങളെല്ലാവരും മ്യൂസിക്കൊക്കെ ചേർത്ത് കുറച്ച് സ്ലോ മോഷനും കുറച്ച് ഫാസ്റ്റൊക്കെ ചേർത്താണ് ഇടാറുള്ളത്. പക്ഷേ ലൈവ് വീഡിയോ അതേപടി ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൃത്യമായിട്ടുള്ള നാച്ചുറൽ ശബ്ദത്തോടെ. അതുകൊണ്ട് ആ ജിമ്മിലെ വർക്കൗട്ട് കാണുമ്പോൾ ഇത് ഇന്ന് തുടങ്ങിയതാണെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. ആവേശം മുഖത്ത് കാണാനുണ്ടെങ്കിലും ജിമ്മിനോടുള്ള പ്രകടനത്തിലേക്ക് അങ്ങോട്ട് എത്തണില്ല. എന്തായാലും മന്ത്രിമാർ വകുപ്പുകളിൽ മാത്രമല്ല ആരോഗ്യ കാര്യങ്ങളിലും വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നുണ്ടെന്ന് ഈ ദൃശ്യം തെളിയിക്കുന്നുണ്ട്.
രണ്ടുപേരെ എടുക്കണം, രണ്ടുപേരെ എടുക്കും.
സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നവർക്കും അവരവരുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണമെന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു സന്ദേശം കൂടി ഈ ദൃശ്യം നൽകുന്നുണ്ട്. രാവിലെ മുതൽ രാത്രി വരെ പിടിപ്പത് പണിയുള്ള മന്ത്രിമാർ പുലർച്ചെ എണീറ്റ് വർക്കൗട്ട് കാര്യത്തിൽ കൂടി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു പോസിറ്റീവ് സന്ദേശമാണ്. അത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് കൂടി അനുകരിക്കാവുന്ന രീതിയിൽ അവർ തന്നെ മാതൃകാപരമായി ഇത്തരം വീഡിയോകളിലൂടെ ചൂണ്ടിക്കാട്ടുമ്പോൾ അതും ഒരു പ്രചോദനമാണ്. എന്തായാലും പി ഡബ്ല്യു ഡി വകുപ്പും ഗതാഗത വകുപ്പും പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങളിലേക്ക് കടക്കുമ്പോൾ അതിൻ്റെ മന്ത്രിമാരും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ആരോഗ്യവും വേണ്ട രീതിയിൽ മേനി പിടിപ്പിക്കുന്നുണ്ടെന്ന് വെളിവാക്കുന്നതാണ് ഈ ദൃശ്യം.